ഇങ്ങോട്ട് നോക്കിക്കേ, ഇതെന്താ? ഇതാണ് അരി. നമ്മൾ ചോറൊക്കെ വെക്കുന്ന അരിയാണിത് കേട്ടോ. എന്താണ്? അരി. അരി എന്ന് എഴുതുമ്പോഴും ആദ്യത്തെ മലയാള അക്ഷരം ഏതാണ്? ആ എന്ന അക്ഷരമാണ്. ഇനി നമുക്ക് അരി എന്ന് മുഴുവനായിട്ട് എഴുതി നോക്കാം. ഇപ്പൊ എന്താ വായിക്കുക? അരി. എന്താണ് വായിക്കുക? അരി. ആ അരി. അരി എന്ന് എഴുതുമ്പോഴും ആദ്യത്തെ അക്ഷരം ഏതാണ്? ആ എന്നാണ്. ഏതാണ്? ആ എന്നാണ്. ആ അരി. ഈ പച്ച കളറിലും ഈ കറുപ്പ് കളറിലുമുള്ള അക്ഷരം ഏതാണ്? ആ. ആ അരി. എന്താ വായിക്കുക? അരി. ഇപ്പോൾ അരി എന്ന് വായിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? കാരണം ആ എന്നുള്ള മലയാള അക്ഷരം അവിടെ ഉണ്ടോ? ഇല്ല. ഇത് വെച്ച് കൊടുക്കുമ്പോഴാണ് അരി എന്ന് വായിക്കുക. എന്താണ്? അരി.